പ്രിയപ്പെട്ടവരെ, ദേവദാർ പരിസരത്ത് താമസിക്കുന്ന muhammed danish ഈ പൊന്നുമോന് കണ്ടില്ലേ കിടക്കുന്ന വല്ലാത്തൊരു പ്രയാസത്തിലാണ്. ആ കുടുംബം ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ കുടുംബത്തെ നമുക്ക് സഹായിക്കണം.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ നിൽക്കണം, എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ മോനെ നല്ലപോലെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും സഹായം നമുക്ക്
വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്.
നമ്മുടെ പഞ്ചായത്തിൽ ദേവധാർ പരിസരത്ത് താമസിക്കുന്ന muhammed danish എന്ന കുട്ടി കിഡ്നി സംബന്ധമായ അസുഖം മൂലം അടിയന്തര സർജറിക്ക് വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു കുട്ടിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നാട്ടുകാരായിട്ടുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് നിൽക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ രക്ഷാധികാരിയായി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നേതൃത്വത്തിൽ എത്തിയിട്ടുമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹായം ഈ കുട്ടിയുടെ ചികിത്സയ്ക്കും തുടർ ചെലവുകൾക്കും വേണ്ടി ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. 15 ലക്ഷം രൂപയാണ് കിഡ്നി സർജറിക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അമ്മയുടെ കിഡ്നിയാണ് കൊടുക്കാമെന്നും തീരുമാനിച്ചിട്ടുള്ളത്. ചികിത്സയ്ക്ക് 5 ലക്ഷം രൂപയും നിലവിലുള്ള ബാധ്യതയായി 5 ലക്ഷം രൂപയും ആകെ 25 ലക്ഷം രൂപ സമാഹരിക്കാനാണ് ജനകീയ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അവൻ്റെ ഔദാര്യമായ സമ്പത്തിൽ നിന്ന് പരമാവധി ചെയ്യുന്ന ആളുകൾ രണ്ട് ലോകത്തും അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്.
muhammed danish മോനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഈ റമളാനിലെ റഹ്മത്തിൻ്റെ പത്തിൽ കരുണയുടെ കരങ്ങൾ മുന്നിലേക്ക് വരണേ.
പരമാവധി സഹായ സഹകരണങ്ങൾ ഇതിലേക്ക് നൽകണമെന്ന്
മനസ്സലിഞ്ഞുകൊണ്ടുള്ള ഒരു സഹായം ഇതിനു വേണ്ടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട ഡാനിഷിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ പങ്കാളിയാകണമെന്ന് സ്നേഹബുദ്ധിയ ആവശ്യപ്പെടുകയാണ്.
ഇതിന്റെ സഹായം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നാട്ടിലെല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി
വീട് കൂടി ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ എൻ്റെ വാർഡിലാണ് ഈ കുട്ടി ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സഹായിക്കണമെന്ന് മാത്രം.
ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
എല്ലാവരും അതിനു വേണ്ടി സഹായിക്കുക.
സംഭരിക്കാൻ തയ്യാറാവണം എന്ന്
നമുക്കെല്ലാവർക്കും ഒന്നിക്കാം.
എൻ്റെ അയൽവാസിയായ ഈ മുഹമ്മദ്
പുത്തൻതെരുവ് സ്കൂളിലെ പ്രധാന അധ്യാപകൻ എന്നുള്ള രീതിയിൽ വളരെ മനസ്സിന് വിഷമം പകരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഡാനിഷ് മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ തന്നിട്ടുള്ള QR കോഡിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നമ്മൾ ഓരോരുത്തരും ഒരു ഭാഗവാക്കാവണം കേട്ടോ.
പ്രിയപ്പെട്ടവരെ, ദേവദാർ പരിസരത്ത് താമസിക്കുന്ന muhammed danish ഈ പൊന്നുമോന് കണ്ടില്ലേ കിടക്കുന്ന വല്ലാത്തൊരു പ്രയാസത്തിലാണ്.